ഹലോ, അപ്പോൾ എല്ലാവർക്കും ഇന്നത്തെ തമ്പനയിൽ കണ്ടപ്പോൾ തന്നെ മനസ്സിലായിട്ടുണ്ടാവല്ലോ, ശ്രീകൃഷ്ണ ജയന്തിയുടെ സ്പെഷ്യൽ എപ്പിസോഡാണ്. ശ്രീകൃഷ്ണ ജയന്തി ആയിട്ട് സ്കൂളിലേക്കുള്ള വർക്കാണ് കാലത്ത് തന്നെ ചെയ്തത്. തലേ ദിവസമാണ് ശ്രീകൃഷ്ണ ജയന്തിയുടെ അന്നത്തെ വീഡിയോ ആണിത്. അതിൻ്റെ പിറ്റേ ദിവസമാണ് സ്കൂളിലേക്കുള്ള സെലിബ്രേഷൻ. അപ്പോൾ അതിനുള്ള പടം വരയ്ക്കലും കാര്യങ്ങളൊക്കെ ആയിരുന്നു. അപ്പോൾ അത് കഴിഞ്ഞ് ദേ കുളിയൊക്കെ കഴിഞ്ഞ് ഞാൻ ദേ ശ്രീകൃഷ്ണ ജയന്തിയൊക്കെ അല്ലേ, അപ്പോൾ കൃഷ്ണനൊന്ന് ഒരുക്കാമെന്നൊക്കെ വിചാരിച്ചിട്ട് കൃഷ്ണനെ അതേ ഒന്ന് തുടച്ച് നമ്മുടെ പൂവ് മഞ്ഞപ്പൂവൊക്കെ വാങ്ങിച്ചിട്ടുണ്ടായി. അപ്പോൾ അതൊക്കെ അതേ വിളക്ക് കത്തിക്കുകയാണ്. അതൊക്കെ വെച്ച് വിളക്ക് കത്തിച്ചു. അപ്പോൾ അതിൻ്റെ കൂടെ തന്നെ നെയ് വിളക്കും കത്തിച്ച് വെച്ചിട്ടുണ്ട് ഞാൻ. നെയ് വിളക്കാണല്ലോ കൃഷ്ണന് ഇഷ്ടം. അപ്പോൾ അങ്ങനെ നെയ് വിളക്കൊക്കെ കത്തിച്ച് വെച്ചു. ഇന്നത്തെ ഒരു പ്രത്യേകത എന്ന് പറയാനായിട്ട് വേറൊന്നുമില്ല. നാട്ടിലൊക്കെ ആണെങ്കിൽ നമുക്ക് ഘോഷയാത്ര കൊച്ചുങ്ങളെയൊക്കെ റെഡിയാക്കിയിട്ട് ഘോഷയാത്രയ്ക്കൊക്കെ കൊണ്ടുപോകാം. ഇവിടെ പക്ഷെ അങ്ങനത്തെ ഘോഷയാത്രയും കാര്യങ്ങളൊന്നും ഇല്ല. അപ്പോൾ ഇവിടെ ഒരു അടുത്തുള്ളൊരു ടെമ്പിളിൽ അവർ ജസ്റ്റ് ഒരു ഫാൻസി ഡ്രസ്സ് പോലെ ഒരു പരിപാടിയുണ്ട്. ഫാൻസി ഡ്രസ്സും പിന്നെ കളറിങ് കോമ്പറ്റീഷനും അങ്ങനെ. അപ്പം അതിന് കൊണ്ടുപോകാമെന്ന് വിചാരിച്ചിട്ടുണ്ട് അദ്രീനെ. അപ്പോൾ ഇതൊരാൾ എനിക്ക് വന്ന് ഇതൊക്കെ കണ്ടപ്പോൾ ഭയങ്കര ഇഷ്ടമായി.
ഓം നമോ നാരായണായ നമ.
അപ്പോൾ പ്രാർത്ഥിക്കുകയാണ്.
പറഞ്ഞേ. ഓം വാസുദേവായ നമ.
ഓം വാസുദേവായ നമ.
ഓം കൃഷ്ണായ നമ.
ഓം കൃഷ്ണ നമ.
പ്രാർത്ഥിക്ക്, പ്രാർത്ഥിച്ചിട്ട് വാ.
അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് ഞാൻ പിന്നെ കാലത്തെ പരിപാടി അപ്പത്തിന് അരച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അപ്പവും കുറുമക്കറിയുമാണ് കാലത്ത്. അപ്പോൾ അതൊക്കെ ഉണ്ടാക്കി ഇതൊരാൾ കഴിക്കുകയാണ്. അപ്പോൾ അതൊക്കെ കഴിച്ചിട്ട് കുളിച്ച് റെഡിയായിട്ട് വേണം പോകാനായിട്ട്. 9-10 മണിയോട് കൂടിയൊക്കെ 10 മണിയോട് കൂടിയൊക്കെ തുടങ്ങുന്ന പറഞ്ഞത്. അപ്പോൾ അങ്ങനെ ഇതേ ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിച്ച് എൻ്റെ പിന്നെ കാലത്ത് തന്നെ കുളി കഴിഞ്ഞു. അങ്ങനെ തന്നെ പിന്നെ അദ്രീനെ കുളിപ്പിച്ച് റെഡിയാക്കി. അപ്പോൾ അദ്രീനെ ഞാൻ കൃഷ്ണനാക്കണോ രാധയാക്കണോ എന്നൊരു ഡൗട്ട് ഉണ്ടായിരുന്നു. പിന്നെ ഞാൻ ലാസ്റ്റ് രാധയിലേക്ക് തന്നെ വന്നെത്തി. ഡ്രസ്സും കാര്യങ്ങളും ഉണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ ഇതേ കുളിയൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ റെഡിയായി. അപ്പോൾ രാധയുടെ ഹാഫ് കോസ്റ്റ്യൂമാണ് ഇത്. കാരണം ചുട്ടി, മാല, കയ്യുമ്മ കെട്ടണ സാധനം അതൊക്കെ പോണ വഴിക്കാണ് വാങ്ങിച്ചത്. അപ്പോഴേക്കും ഞങ്ങളവിടെ എത്താൻ നേരം വൈകി. അപ്പോഴേക്കും വേഗം ഇതേ കളറിങ് കോമ്പറ്റീഷൻ ഇരുന്നു. അപ്പോൾ ഇതാണ് സ്ഥലം. കുറച്ച് കുട്ടികളുണ്ടായിരുന്നു. അപ്പുറത്ത് അപ്പാർട്ട്മെൻറ്റും കാര്യങ്ങളൊക്കെ കുട്ടികളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ വലിയ കുഴപ്പമില്ലാണ്ട് കളറൊക്കെ ചെയ്തു. അത് കഴിഞ്ഞിട്ട് ഫാൻസി ഡ്രസ്സാണ്. അവിടെ ചെന്നിട്ടാണ് പിന്നെ ഞാൻ ആളെ ഫാൻസി ഡ്രസ്സിന് വേണ്ടി പ്രിപ്പയർ ചെയ്തത്. അപ്പോൾ ഒരുവിധം നന്നായിട്ട് ചെയ്തു ആൾ. ഞാൻ വിചാരിച്ചു കരഞ്ഞ് ചെയ്യില്ല, ഇത്ര ആൾക്കാരെ കാണുമ്പോൾ കരഞ്ഞ് എൻ്റെ അടുത്തേക്ക് ഓടി വരുമെന്ന് വിചാരിച്ചു. പക്ഷേ ഞാൻ എന്നിട്ട് അവിടെ സൈഡിൽ നിന്ന് ഞാൻ കാണിച്ചു കൊടുക്കണ പോലെയൊക്കെ കാണിച്ചു. ഇങ്ങനെ ജസ്റ്റ് കുടം പിടിച്ച് കറങ്ങി വന്ന് ഇരുന്ന് കണ്ണൻ എവിടെ, കണ്ണൻ എവിടെ പോയി എന്ന് ഇങ്ങനെ തിരയണൊരു സീനാണ് ജസ്റ്റ് പ്ലാൻ ചെയ്തത്. അതേപോലെ കറക്റ്റായിട്ട് അവൾ ചെയ്തു. എനിക്ക് ഭയങ്കര സന്തോഷമായി, എനിക്കും ചേട്ടനൊക്കെ ഭയങ്കര സന്തോഷമായി. ഇതിൻ്റെ തലേ ദിവസം ഞാൻ വെറുതെ ഒരു കൃഷ്ണരൂപത്തിൽ കൃഷ്ണൻ്റെ പോലെ ഒരു ഇത് ജസ്റ്റ് ഒരു മേക്കപ്പ് പോലെ ഇട്ടിട്ടുണ്ടായി, ഫോട്ടോ എടുക്കാൻ വേണ്ടി, ഫോട്ടോഷൂട്ടിന് വേണ്ടി മാത്രം. അപ്പോൾ അങ്ങനെ ഞങ്ങൾ സ്കൂളിലത്തെ ഒരു ചേച്ചിയും കൂടി ഉണ്ടായിരുന്നു, കുട്ടീനെയും കൊണ്ട് വന്നിട്ടുണ്ടായി. അത് കഴിഞ്ഞിട്ട് പിന്നെ അവിടെ നിന്ന് ഞങ്ങൾ വന്ന് ചോറുണ്ട് കഴിഞ്ഞിട്ട് അപ്പം തന്നെ സ്കൂളിലേക്കും വന്നു. ഞാൻ സ്കൂളിലെ ഡെക്കറേഷനും കാര്യങ്ങളും ചെയ്യാനുണ്ടായിരുന്നു. അപ്പോൾ അതേ സ്കൂളിലത്തെ ഡെക്കറേഷനും ഒരുവിധം ഞാനും വേറൊരു ടീച്ചറും കൂടി ആയിട്ട് ഇരുന്ന്, അന്ന് മുടക്കാണ്, പക്ഷെ ഞങ്ങൾ ഇതിന് വേണ്ടിയിട്ടാണ് ഞങ്ങൾ വന്നത് സ്കൂളിലേക്ക്. അപ്പോൾ 2, 2:30 കൂടി ഞങ്ങളിവിടെ വന്ന് ഇതൊക്കെ അതേ ഇതേപോലെ പരമാവധി ഒട്ടിക്കാൻ പറ്റണത് ഡെക്കറേറ്റ് ചെയ്ത് ഞങ്ങൾ തിരിച്ചു പോന്നു. അപ്പോൾ ഇതൊക്കെ കഴിഞ്ഞ് ഞാനും വേറൊരു ടീച്ചറാണ് ഇതിനു വേണ്ടി വന്നത്. അപ്പോൾ ഇത് മിക്കതും എൻ്റെ തന്നെയാണ് ക്രിയേഷൻസ്. അപ്പോൾ ഇത്ര ദിവസത്തെ എൻ്റെ പാടെത്തിക്കൽ ഞങ്ങൾ ഒട്ടിച്ച് ഭംഗിയാക്കി. വീട്ടിൽ വന്ന് വൈകുന്നേരം ഞാൻ വിളക്കൊക്കെ കത്തിച്ച് കൃഷ്ണജയന്തി അങ്ങനെ ഞങ്ങൾ ആഘോഷിച്ചു. അപ്പോൾ ഇത്ര ഉള്ളൂ. അപ്പോൾ എല്ലാവരും വീഡിയോസ് ഇഷ്ടമാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. ബൈ.